ഇന്ന് ഞാൻ രാത്രി 12 മണിക്ക് ഓജോ ബോർഡ് കളിച്ച് പ്രേതങ്ങളുമായിട്ട് സംസാരിക്കാൻ പോവാണ്. ഈ ഒരു വീഡിയോയിൽ ശരിക്കും പ്രേതം വന്നോന്ന് നോക്കാം. അങ്ങനെ ഇപ്പോൾ ഓജോ ബോർഡ് കളിക്കാൻ ആവശ്യമായിട്ടുള്ള ബോർഡ് ഞാൻ അടുത്തുള്ള സ്റ്റുഡിയോയിൽ പോയിട്ട് പ്രിന്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതുകൊണ്ടായിരിക്കും രാത്രി 12 മണിക്ക് ഞാൻ ഓജോ ബോർഡ് കളിക്കാൻ പോണത്. അങ്ങനെ സമയം നല്ല ഇരുട്ടായത് ഞാൻ എന്റെ കൂട്ടുകാരനെയും വിളിച്ച് ഈ ഒരു ഗെയിം കളിക്കാൻ പറ്റിയ സ്ഥലം നോക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പോണ വഴി ഇത് കളിക്കാൻ വേണ്ടി ഞാനൊരു മെഴുകുതിരി വാങ്ങിച്ചു വെച്ചു. പക്ഷേ ഓജോ ബോർഡ് ശരിക്കും അങ്ങനെ കളിക്കണം എന്ന് എനിക്ക് അറിയാത്തതുകൊണ്ട് യൂട്യൂബിലും ഗൂഗിളിലായിട്ട് കുറെ നോക്കിയതിന് ശേഷമാണ് എനിക്ക് ഇതിനെ പറ്റി മൊത്തം മനസ്സിലാവാൻ തുടങ്ങിയത്. അതുകൊണ്ട് സമയം ഒരു 11:45 കഴിഞ്ഞത് ഓജോ ബോർഡ് കളിക്കാൻ വേണ്ടി ഞാൻ ഈ ഒരു സ്ഥലമാണ് കണ്ടുപിടിച്ചത്. ആരും വരാത്ത ഒരു ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പായിരുന്നു ഇത്. ഇവിടെ ഞാൻ എത്തിയത് നല്ലൊരു സ്ഥലം നോക്കിയിരുന്ന ഒരു മെഴുകുതിരിയും കത്തിച്ചതിന് ശേഷം ഗെയിം തുടങ്ങാൻ വേണ്ടി ഓജോ ബോർഡ് എടുത്തു വെച്ചു. ഇപ്പൊ മെഴുകുതിരി ഓജോ ബോർഡും കൂടെ ഇങ്ങനെ കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ പേടിയൊക്കെ മനസ്സിൽ തന്നെ വെച്ച് ഞാനും എന്റെ കൂട്ടുകാരനും കൂടെ ഓജോ ബോർഡ് കളിക്കാൻ തുടങ്ങി. ഗെയിം തുടങ്ങിയതും ചോദിച്ചത് ഏതെങ്കിലും ആത്മാക്കൾ അടുത്തുണ്ടോന്നായിരുന്നു. അത് പറഞ്ഞു കഴിഞ്ഞതും ഞങ്ങളുടെ കൈയും കാലും വിറച്ചിട്ടാണോന്ന് അറിയില്ല, കോയൻ നല്ല പതുക്കെ എസ്സിക്ക് മൂവ് ആയിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് നല്ല പേടിയായിട്ടാണെങ്കിൽ നിങ്ങളുടെ പേരെന്താണെന്നും കൂടി ചോദിച്ചപ്പോൾ ഏതോ 3 ലെറ്ററയ്ക്ക് മാത്രം കോയിൻ അനങ്ങി. ഞാൻ വിചാരിച്ചത് എന്നെ പേടിപ്പെടുത്താൻ വേണ്ടി ഇവ ഒറ്റയ്ക്ക് കോയിൻ അനക്കാന്നായിരുന്നു. പക്ഷെ ഇവൻ പറഞ്ഞത് കേട്ടപ്പോഴാണ് എനിക്ക് ശരിക്കും പേടിയായത്.
നീ അളക്കാണ് ഇനി?
എല്ലടാ അമ്മ സത്യം, ഞാൻ അളക്കുന്നില്ലടാ, ഞാൻ വെറുതെ കൈ മാത്രമേ വെച്ചിട്ടുള്ളൂ.
അതും കൂടെ കേട്ടപ്പോ രണ്ടുപേരും പേടിച്ചിട്ട് മൂത്രം ഒഴിച്ചില്ല എന്നുള്ളൂ. അതുകൊണ്ട് അപ്പൊ തന്നെ ഈ ഒരു ഗെയിമിന് ഗുഡ് ബൈയും പറഞ്ഞ് ഓജോ ബോർഡ് നേരെ മടക്കി വെച്ചതിന് ശേഷം ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലായതുകൊണ്ട് വണ്ടി നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പൊ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവണമെന്ന് പറഞ്ഞ ഒരു സബ്സ്ക്രൈബ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.